നമസ്കാരം. പ്രധാന വാർത്തകൾ.
സി എം ആർ എല്ലിന്റെ ഹർജി ഇന്ന് ദില്ലി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാടിലെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ സി എം ആർ എല്ലിന്റെ ഹർജി ഇന്ന് ദില്ലി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. സി എം ആർ എൽ ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയതായി സംശയമുണ്ടെന്ന് എസ് എഫ് ഐ ഒ കഴിഞ്ഞ തവണ വാദിച്ചിരുന്നു. എക്സാലോജിക്കിന് പണം നൽകിയത് രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണെന്ന സംശയമുണ്ടെന്നും എസ് എഫ് ഐ ഒ ആരോപിച്ചു. ഇക്കാര്യങ്ങളിൽ സി ആർ എം എൽ ഇന്ന് മറുപടി നൽകും. ഹർജിയിൽ കക്ഷി ചേരാനുള്ള ഷോൺ ജോർജിന്റെ അപേക്ഷയിലും വാദം കേൾക്കും. പോലീസ് തലപ്പത്ത് വീണ്ടും പോര്. അജിത് കുമാർ കള്ളമൊഴി നൽകി, നടപടി ആവശ്യപ്പെട്ട P Vijayan. A D G P M R Ajith Kumar തനിക്കെതിരെ കള്ളമൊഴി നൽകിയെന്ന് intelligence A D G P P വിജയന്റെ പരാതി. തനിക്ക് കരിപ്പൂരിലെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് അജിത് കുമാർ നൽകിയ മൊഴി കള്ളമാണെന്നും കേസെടുക്കണമെന്നും വിജയൻ പരാതിയിൽ പറയുന്നു. ഡി ജി പി എസ് ദർവേഷ് സാഹിബിനാണ് പരാതി നൽകിയിരിക്കുന്നത്. സാധാരണ നിലയിൽ ഡി ജി പിക്ക് തന്നെ ഇത്തരം പരാതികളിൽ നടപടിയെടുക്കാമെങ്കിലും ഉന്നത തസ്തികയിലിരിക്കുന്ന രണ്ട് മുതിർന്ന ഓഫീസർമാർ തമ്മിലുള്ള പ്രശ്നമായതിനാൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച് ആഭ്യന്തര വകുപ്പിന് കൈമാറി. കൊട്ടാരക്കരയിൽ bike K S R T C ബസ്സുമായി കൂട്ടിയിടിച്ച അപകടം, യുവാവിന് ദാരുണാന്ത്യം. കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. ചെങ്ങമനാട് സ്വദേശി ഇരുപത്തിയൊൻപതുകാരനായ വിഷ്ണുദേവാണ് മരിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അപകടമുണ്ടായത്. വിഷ്ണു സഞ്ചരിച്ച ബൈക്ക് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ വിഷ്ണുദേവിന്റെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി. സ്റ്റോപ്പിലെത്തിയ അനുജൻ വൈശാഖിനെ കൂട്ടിക്കൊണ്ടുപോകാനായാണ് വിഷ്ണു ജംഗ്ഷനിലെത്തിയത്. ആലപ്പുഴയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച യുവാവിന് ദാരുണാന്ത്യം, സുഹൃത്തിന് ഗുരുതര പരിക്ക്. ആലപ്പുഴ ചേർത്തല തണ്ണീർമുക്കത്ത് നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച യുവാവ് മരിച്ചു. തണ്ണീർമുക്കം സ്വദേശി മനു സിബിയാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. അപകടത്തിൽ മനുവിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതരമായി പരിക്കേറ്റു. തണ്ണീർമുക്കം സ്വദേശി അലൻ കുഞ്ഞുമോനാണ് പരിക്കേറ്റത്. അലൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും തെറിച്ചു വീണു. മനു സിബി മരണത്തിന് കീഴടങ്ങുകയും സുഹൃത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയുമായിരുന്നു. പാലപ്പള്ളിയിൽ വീണ്ടും പുലി ഇറങ്ങി. തൃശൂർ പാലാപ്പള്ളിയിൽ വീണ്ടും പുലി ഇറങ്ങി. പാലപ്പള്ളി വലിയകുളം എസ്റ്റേറ്റ് പാടിയിൽ താമസിക്കുന്ന കബീർ മേലെമണ്ണിൽ എന്നയാളുടെ വീടിന്റെ അടുക്കള ഭാഗത്ത് കെട്ടിയ പശുവിനെ പുലി പിടിച്ചു. ഇത് കണ്ട് ഓടി വന്ന വീട്ടുകാർ പുലിയെ ഓടിച്ചു. പിന്നീട് പുലി വീടിനു പിറകിൽ പതുങ്ങി നിന്നു. പടക്കമൊക്കെ പൊട്ടിച്ചതോടെയാണ് പുലി കാട് കയറിയത്. ഇന്നലെ പുലർച്ചെ ഇതേ വീട്ടുകാരന്റെ പശുക്കുട്ടിയെ പുലി കൊന്നിരുന്നു.